നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ആഗോള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയൊരു തമാശയെക്കുറിച്ചാണ്. അമേരിക്കൻ പ്രസിഡന്റ് donald trump ഇപ്പൊ വൈറ്റ് ഹൗസിന്റെ ഏതോ ഒരു മൂലയില് പുതപ്പിട്ട് മൂടിയിരിക്കുകയാണത്രേ. കാരണം എന്താണെന്ന് അറിയാമോ? കേരളത്തിൽ നിന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും ഡോക്ടർ ടി എം thomas isaac ഉം കൂടി ട്രംപിനെതിരെ കടുത്ത FACEBOOK യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ലോകം മുഴുവൻ മാറിയിട്ടും സ്വന്തം പാർട്ടി ഇന്ത്യയിൽ വെന്റിലേറ്ററിൽ കിടന്ന് അന്ത്യശ്വാസം വലിച്ചിട്ടും ഞാൻ ഇരട്ടച്ചങ്കനാണ്, america വരെ ഞാൻ വിറപ്പിക്കുമെന്ന് കരുതുന്ന ആ പവറിനെ നമുക്കൊന്ന് നമിക്കണ്ടേ? ആകെ കൂടി കേരളത്തിൽ മാത്രം അവശേഷിക്കുന്ന ഈ വിശ്വവിഖ്യാതമായ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏതോ ഒരു മൂലയിൽ ഇരുന്ന് പിണറായി സാർ ഇങ്ങനെ ഗർജിക്കുമ്പോ സത്യം പറഞ്ഞാൽ ചിരിക്കണോ കരയണോ എന്ന് എനിക്കറിയില്ല. വെനസ്വേലയിൽ മഡൂറോയെ അമേരിക്കൻ സൈന്യം പൊക്കിയതിൽ നമ്മുടെ കനൽത്തരികൾക്കുണ്ടായ ആ നെഞ്ചു പൊട്ടലിന്റെ കഥ നമുക്കൊന്ന് വിശദമായി നോക്കാം. കരയരുത് കേട്ടോ, അത്രത്തോളം ഇമോഷണൽ ആയിട്ടുള്ള ഒരു കഥയാണ്. സുഹൃത്തുക്കളെ, pinarayi vijayan എന്ന വിപ്ലവ സൂര്യൻ ഉദിച്ചുയർന്നത് കണ്ണൂരിലാണെങ്കിലും അദ്ദേഹത്തിന്റെ കിരണങ്ങൾ ഇപ്പോൾ വാഷിംഗ്ടൺ ഡി സി വരെ എത്തിയിരിക്കുകയാണ്. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോയെയും ഭാര്യയെയും അമേരിക്കൻ സൈന്യം ബന്ദിയാക്കിയതിനെതിരെ പിണറായി സാർ പ്രതികരിച്ചത് എങ്ങനെയാണെന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. america കാണിച്ചത് തെമ്മാടിത്തരമാണ്. എങ്ങനെയുണ്ടാ വിളി? ലോക പോലീസിനെ സ്വന്തം നാട്ടിലെ ഒരു കവല പ്രസംഗത്തിൽ വെച്ച് തെമ്മാടി എന്ന് വിളിക്കാൻ നമ്മുടെ മുഖ്യമന്ത്രിക്ക് മാത്രമേ സാധിക്കൂ. അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസിയായ സി ഐ എ ഇപ്പൊ തിരുവനന്തപുരത്തെ ഹെലിപ്പാഡിലേക്ക് ഒരു നോക്ക് നോക്കുന്നുണ്ടാകും. എപ്പോഴാണ് ഈ ഇരട്ടച്ചങ്കം വിമാനം കയറി വന്ന് ട്രംപിനെ നേരിടുന്നത് എന്ന് പേടിച്ചിട്ട്. രാജ്യാതിർത്തി എവിടെയാണെന്ന് america ക്ക് അറിയില്ലേ എന്ന മുഖ്യമന്ത്രിയുടെ ചോദ്യം കേട്ട് പെന്റഗണിലെ ജനറലുകൾ ഇപ്പോൾ ഭൂപടം നോക്കി തല പുകയ്ക്കുകയാണത്രേ. സത്യത്തിൽ പിണറായി സാറേ, അങ്ങയെ സമ്മതിച്ചേ പറ്റൂ. സ്വന്തം നാട്ടിലെ ജനങ്ങൾ റോഡിലെ കുഴിയിൽ വീണ് ചാകുമ്പോ തോന്നാത്ത ഈ പരമാധികാര ബോധം അങ്ങ് വെനസ്വേലയിലെ ഒരു ഏകാധിപതിയെ പിടിച്ചപ്പോ മാത്രമേ ഇവിടെ നിന്ന് മുളച്ചു വന്നു. ഇതിനെയാണ് നമ്മൾ അന്താരാഷ്ട്ര ഇരട്ടത്താപ്പ് എന്ന് വിളിക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ തോമസ് ഐസക്കിലേക്ക് വരാം. ഐസക്കിന്റെ FACEBOOK പോസ്റ്റുകളും പ്രതികരണങ്ങളും ഒക്കെ കണ്ടാൽ തോന്നും വെനസ്വേലയുടെ ഡിഫൻസ് മിനിസ്റ്റർ അദ്ദേഹമാണെന്ന്. മഡൂറോയെ അമേരിക്കൻ സൈന്യം പിടിച്ചുകൊണ്ട് പോകുമ്പോ maduro ട്രംപിനോട് ഗുഡ് നൈറ്റ് പറഞ്ഞു എന്നാണ് ഐസക്കിന്റെ പുതിയ തിയറി. ഐസക് സാറേ, maduro ഗുഡ് നൈറ്റ് പറഞ്ഞാൽ ഉടനെ trump പേടിച്ച് വൈറ്റ് ഹൗസ് വിട്ട് ഓടുമെന്നാണോ അങ്ങ് കരുതുന്നത്? ഐസക്കിന്റെ കണക്ക് പ്രകാരം വെനസ്വേലയിലെ തെരുവിൽ ജനങ്ങൾ ആഹ്ലാദിക്കുന്നത് കണ്ടപ്പോ അദ്ദേഹം പറയുന്നത് അവരൊക്കെ പ്രവാസികളാണെന്നാണ്. കളി കണ്ടോ, വെനസ്വേലയിൽ താമസിക്കുന്നവരൊക്കെ പ്രവാസികൾ, എ കെ ജി സെന്ററിൽ ഇരിക്കുന്നവരാണ് യഥാർത്ഥ വെനസ്വേലക്കാർ. ഐസക്കിന്റെ FACEBOOK കുറിപ്പിലെ ഓരോ വരിയും വായിക്കുമ്പോ, അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ കേൾക്കുമ്പോ ട്രംപിന്റെ വിഗ് പോലും കരിഞ്ഞു പോകുന്നുണ്ടാകും. ഇത് അറിയാൻ വേണ്ടി ഇദ്ദേഹത്തിന്റെ മുഖത്തെ ആ ഒരു രോക്ഷഭാവം കാണാൻ വേണ്ടി trump മലയാളം പഠിച്ചെന്ന് കേൾക്കുന്നുണ്ട്. അമേരിക്കൻ പട്ടാളം വെനസ്വേലയിൽ ഐസക്കിന്റെ പോസ്റ്റ് വായിച്ച് വിറച്ചു നിൽക്കുമെന്നാണോ അങ്ങ് സ്വപ്നം കാണുന്നത്? കിഫ്ബിയുടെ കണക്കുകൾ തെറ്റിക്കുന്നത് പോലെയല്ലല്ലോ അന്താരാഷ്ട്ര രാഷ്ട്രീയം. സത്യം പറഞ്ഞ ഈ പാർട്ടിയുടെ അവസ്ഥ കണ്ടിട്ടാണ് എനിക്ക് സഹിക്കാൻ കഴിയാത്തത്.
ബംഗാളിൽ പൂജ്യം, ത്രിപുരയിൽ പൂജ്യം, ഇപ്പൊ കേരളത്തിൽ പോലും കിതച്ചു നിൽക്കുകയാണ്. ഇന്നോ നാളെയോ എന്നും പറഞ്ഞ് വെന്റിലേറ്ററിൽ കിടക്കുന്ന ഈ പാർട്ടിക്ക് ഇപ്പോഴും ലോകം മുഴുവൻ നന്നാക്കണമെന്ന ആഗ്രഹം മാറ്റിവെക്കാൻ വയ്യ. സ്വന്തം നിലനിൽപ്പ് ഭീഷണിയിലായിരിക്കുമ്പോഴും ഇവർക്ക് വേണ്ടത് വെനസ്വേലയിലെ ജനാധിപത്യമാണ്. വെനസ്വേലൻ ജനതയെ പട്ടിണിക്കിട്ട് കൊന്ന എണ്ണസമ്പത്ത് മുഴുവൻ മുടിച്ച മഡൂറോയെ രക്ഷിക്കാൻ ഇവർ കാണിക്കുന്ന ഈ വ്യഗ്രത കാണുമ്പോൾ നമുക്ക് ഒന്ന് നമിക്കാം എന്ന് മാത്രമേ പറയാനുള്ളൂ. കേരളത്തിലെ സാധാരണക്കാരന്റെ നികുതിപ്പണം എടുത്ത് ആർഭാടം നടത്തുന്നവർക്ക് വെനസ്വേലയിലെ ഏകാധിപതിയോട് തോന്നുന്ന ഈ ആത്മബന്ധം സ്വാഭാവികം മാത്രമാണ്. പിന്നെ വെനസ്വേലയെ സംബന്ധിച്ച് കേരളം എന്നത് അതിന്റെ മറ്റൊരു മിനി വേർഷനുമാണ്. മഡൂറോയുടെ വിശ്വസ്തനായ ഡെൽസി റോഡ്രിഗസിനെ കുറിച്ച് ഐസക് എഴുതുന്നത് വായിച്ചാൽ നമുക്ക് തോന്നും വണ്ടർ വുമൺ തോറ്റുപോകുമെന്ന്. ഡെൽസി ഒരു പ്രസ്താവന ഇറക്കിയപ്പോഴും trump പതറിപ്പോയി പോലും. ട്രംപിന് നോബൽ സമ്മാനം കിട്ടാൻ നടന്ന മറിയ മച്ചാഡോയെ പോലും trump ഇപ്പൊ തള്ളി പറഞ്ഞത്രേ. ഇതൊക്കെ ഐസക് സാർ അറിഞ്ഞത് എങ്ങനെയാണ്? ട്രംപും ഐസക്കും തമ്മിൽ വല്ല രഹസ്യ ഗ്രൂപ്പും ഉണ്ടോ? ലോകത്തെവിടെ എന്ത് നടന്നാലും അത് ഇടതുപക്ഷത്തിന് അനുകൂലമായി വ്യാഖ്യാനിക്കാൻ ഐസക്കിനുള്ള കഴിവ് അപാരം തന്നെയാണ്. എന്നാലും ഒരു സംശയം, ബംഗ്ലാദേശിൽ ഇത്രത്തോളം ഹിന്ദുക്കൾ കൂട്ടക്കൊല ചെയ്യുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടുന്നില്ല? വെനസ്വേലയിൽ സായുധ ജനക്കൂട്ടം അമേരിക്കയെ വളയുമെന്ന് ഐസക് പ്രവചിക്കുമ്പോ പാവം സഖാക്കൾ ഇവിടെ കരി കരിവള്ളൂരിലും പുന്നപ്രയിലും ആവേശം കൊണ്ട് തുള്ളുകയാണ്. സത്യം പറഞ്ഞാൽ pinarayi vijayan അമേരിക്കൻ പ്രസിഡന്റിനെതിരെ രംഗത്ത് വന്നതോടെ അന്താരാഷ്ട്ര വിപണിയിൽ ഡോളറിന്റെ മൂല്യം പോലും ഇടിഞ്ഞു കാണും കേട്ടോ. america കാണിച്ചത് തെമ്മാടിത്തമാണെന്ന് മുഖ്യമന്ത്രി പറയുമ്പോ അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോ ഒരു സ്പെഷ്യൽ മീറ്റിംഗ് വിളിച്ചിരിക്കുകയാണത്രേ. തിരുവനന്തപുരത്തെ pinarayi vijayan പിണങ്ങിയാൽ നമുക്ക് പിന്നെ കേരളത്തിൽ നിന്ന് ഒരു സഹായം കിട്ടില്ലല്ലോ, അമേരിക്കയുടെ രോദനാണ്. അതുകൊണ്ട് വേഗം മഡൂറോയെ വിട്ടേക്കാം എന്ന് trump കരഞ്ഞു വിളിക്കുന്നുണ്ടാകണം. കടല് കടന്ന് ഈ കനൽത്തരികളൊക്കെ അങ്ങ് america വരെ പറന്നെത്തി ട്രംപിന്റെ സിംഹാസനം കത്തിച്ചു കളഞ്ഞാലോ എന്ന പേടിയാണ് വൈറ്റ് ഹൗസിന്. നമ്മുടെ നാട്ടിലെ സൈബർ പോരാളികൾ, അതായത് അന്തം കമ്മികൾ, ട്രംപിന്റെ FACEBOOK പേജിൽ പോയി നടത്തുന്ന മലയാളം കമന്റുകളും നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. ട്രംപേ കളി പിണറായിയോടാണ് സൂക്ഷിച്ചോ എന്നൊക്കെ ഇവർ ടൈപ്പ് ചെയ്യുമ്പോൾ ഗൂഗിൾ ട്രാൻസ്ലേറ്റർ പോലും ഹാങ്ങായി പോകുന്നുണ്ടാവും. ഏത് പിണറായി എന്ന് ഗൂഗിളിന് പോലും കൺഫ്യൂഷൻ ഉണ്ടാവും. വെനസ്വേലൻ ജനതയ്ക്ക് ലഭിച്ച സ്വാതന്ത്ര്യത്തെക്കാൾ കൂടുതൽ സങ്കടം ഇവിടെ ഇരുന്ന് നമുക്ക് നേതാക്കൾ നമ്മുടെ നേതാക്കൾ ഉണ്ടാക്കുന്നത് കാണുമ്പോഴാണ് അന്താരാഷ്ട്ര കമ്മ്യൂണിസം എത്ര ഭീകരമാണെന്ന് മനസ്സിലാകുന്നത്. സ്വന്തം നാട്ടിലെ റോഡിലെ കുഴി അടയ്ക്കാൻ വകയില്ലെങ്കിലും വെനസ്വേലയിലെ ഏകാധിപത്യം സംരക്ഷിക്കാൻ ഇവർക്ക് വലിയ ആവേശമാണ്. പണ്ട് സദ്ദാം ഹുസൈന്റെയും ഗദ്ദാഫിയുടെയൊക്കെ കാര്യത്തിലും ഇവർ ഇതേ വിറപ്പിക്കലാണ് നടത്തിയത്. അവരൊക്കെ വീണപ്പോ ഇവര് കുറച്ചു കാലം മൗനത്തിലായിരുന്നു. ഇപ്പൊ ഇതാ മഡൂറോയുടെ ഊഴം വന്നിരിക്കുകയാണ്. റഷ്യ ഉക്രൈനെ ആക്രമിച്ചപ്പോ കാണാത്ത പരമാധികാരാണ് ഇപ്പൊ വെനസ്വേലയുടെ കാര്യത്തിൽ ഇവർക്ക് പൊട്ടിമുളയ്ക്കുന്നത്. ഇതിനെയാണ് നമ്മൾ സൗകര്യപൂർവ്വമുള്ള വിപ്ലവം എന്ന് വിളിക്കുന്നത്. america ചെയ്തത് തെമ്മാടിത്തമാണെങ്കിൽ maduro സ്വന്തം ജനങ്ങളെ വെടിവെച്ച് കൊന്നതൊക്കെ എന്താണ് പിണറായി സാറേ? ചിലപ്പോ അതിരുവിട്ട നിങ്ങൾ ഇതൊക്കെ ചെയ്തേക്കാം. നിങ്ങൾക്കൊക്കെ വലുത് കസാരയാണല്ലോ. അതിന് അങ്ങയുടെ നിഘണ്ടുവിൽ എന്തെങ്കിലും പേരുണ്ടോ? തോമസ് ഐസക്കിന്റെ പോസ്റ്റിലെ പ്രവചനങ്ങൾ വരും ദിവസങ്ങളിൽ ട്രോളന്മാർക്ക് വലിയൊരു ചാകരയാണ്. വെനസ്വേലയിൽ ട്രംപിന് ഭരിക്കണമെങ്കിൽ ഇറാഖിലും സിറിയയിലും ഉള്ളതിനേക്കാൾ സൈന്യത്തെ ഇറക്കേണ്ടി വരുമെന്ന് അദ്ദേഹം താക്കീത് നൽകുന്നു. സത്യത്തിൽ മഡൂറോയെ പിടിച്ചുകൊണ്ട് പോയപ്പോ വെനസ്വേലൻ സൈന്യം പോലും സല്യൂട്ട് അടിച്ചു നിന്നു. ഇവിടെ പഹൽഗാം അറ്റാക്ക് നടന്നപ്പോ പോലും മിണ്ടാത്തവരാണ് ഇവരെന്ന് ഓർക്കണം. പക്ഷെ കേരളത്തിലെ സഖാക്കൾ ഇപ്പോഴും തോക്കെടുക്കാത്ത സായുധ ജനക്കൂട്ടത്തെ കാത്തിരിക്കുകയാണ്. അവർക്ക് ബോംബാണല്ലോ മെയിൻ.
അങ്ങേയറ്റത്തെ ഈ പ്രത്യാശയെ നമുക്ക് ശുഭാപ്തി വിശ്വാസം എന്ന് വിളിക്കണോ അതോ വിഡ്ഢിത്തം എന്ന് വിളിക്കണോ എന്ന് മനസ്സിലാകുന്നില്ല, കൺഫ്യൂഷനായി. അതുകൊണ്ട് സുഹൃത്തുക്കളെ, venezuela യിൽ maduro പോയി trump കളി ജയിച്ചു. പക്ഷെ കേരളത്തിൽ ഈ വിപ്ലവ കനൽത്തരികൾ ഇപ്പോഴും അണയാതെ കിടക്കുകയാണ്. വെന്റിലേറ്ററിൽ കിടന്നുകൊണ്ട് വൈറ്റ് ഹൗസിനെ വെല്ലുവിളിക്കുന്ന ആ ഇരട്ടച്ചങ്കൻ പവറിനെ നമുക്കൊന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. പിണറായി സാറേ, അങ്ങേ ഞാനിതാ നമിക്കുന്നു. ലോകം എങ്ങോട്ട് പോയാലും പാർട്ടി എവിടെ പോയാലും അങ്ങയുടെ ഈ ഗർജനം എന്നും സോഷ്യൽ മീഡിയയിൽ ഒരു ആശ്വാസമാണ്. maduro യുടെ ആ ഗുഡ് നൈറ്റ് പോലെ അങ്ങയുടെ ഈ ഗർജനവും ചരിത്രത്തിന്റെ ചവറ്റുകുട്ടയിൽ ഒരു പ്രത്യേക ഇടം പിടിക്കുമെന്ന് നമുക്ക് ഉറപ്പിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത തവണ ഐസക് trump ഇനെ വിരട്ടുമ്പോ ആ വാർത്ത നിങ്ങളിലേക്ക് ആദ്യം എത്തണ്ടേ? ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു സംശയം ബാക്കിയുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിൽ pinarayi vijayan നേരിട്ട് america യിലേക്ക് ചെന്നാല് trump മാപ്പ് പറയുമോ? താഴെ കമന്റ് ചെയ്യൂ. മറ്റു വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.